ഹലോ ഗൈസ്, ഫൈനലി നമ്മൾ ഏകദേശം ഒരു 1.5 വർഷത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും ഒരു ടോപ്പ് 5 കണ്ടന്റ് വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട് തന്നെ ഒരു 1.5 വർഷമായി, അതും ടോപ്പ് 5 ചെയ്തിട്ട് ഒരു 2 വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു. സോ ഓക്കെ, അപ്പൊ അധികം സംസാരിച്ച് സമയമൊന്നും കളയുന്നില്ല. ഇന്ന് നമ്മളൊരു ആനിമേ ബേസ്ഡ് ടോപ്പ് 5 വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഈ കൂട്ടത്തിൽ എത്ര പേര് ആനിമേസ് കാണുന്നുണ്ടെന്നും എത്ര പേര് കാണുന്നില്ലെന്നും എനിക്ക് ഒരു ഐഡിയയും ഇല്ല. ബട്ട് ഓബിയസ്ലി കാണുന്നവരുടെ എണ്ണമായിരിക്കും ഈ വീഡിയോ കാണുന്നതിൽ കൂടുതൽ. സോ ഈ ആനിമേ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളിലാണ് അവർ വേൾഡ് ഫേമസ് ആയിട്ട് തന്നെ നിൽക്കുന്നത്. ഒന്ന്, ഇമോഷൻസ്. ഒരു പാരപക്ഷവും നോക്കാതെ ലോകത്തുള്ള സകലമാന ജനങ്ങളുടെയും ഇമോഷൻസിനെ കണക്ട് ചെയ്യിപ്പിച്ച് നമ്മളെ നമ്മൾ പോലും അറിയാതെ കരയിപ്പിക്കുന്ന കാര്യത്തിൽ അവരൊരു എക്സ്പേർട്ട് ആണെന്ന് തന്നെ നമുക്ക് പറയാം. അതിൽ തന്നെ പ്രധാനമായും Attack on Titan, Naruto, One Piece, Demon Slayer animes ആണ് ടോപ്പിൽ നിൽക്കുന്നത്. സോ അതാണ് ഒന്നാമത്തെ റീസൺ. ഇനി രണ്ടാമത്തേത് എന്താന്ന് ചോദിച്ചാൽ അതാണ് ഗൂസ് ബംസ്. നമ്മളെ രോമാഞ്ചം കൊള്ളിക്കണമെന്ന് വൺസ് അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ ആനിമയ്ക്ക് മുമ്പായിട്ട് ഒരുത്തന് നിൽക്കാൻ പറ്റൂല. ഒരു ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവന്റെ ക്യാരക്ടർ ആർക്ക് സ്റ്റാർട്ട് ആവുമ്പോൾ മുതൽ എൻഡ് ആവുന്നത് വരെ ഗൂസ് ബംസിന്റെ ചാകരയായിരിക്കും. സോ അതിൽ തന്നെ പേഴ്സണലി എല്ലാവരുടെയും ഫേവറേറ്റ് ഉറപ്പായും നറൂട്ടോ തന്നെ ആയിരിക്കും. സോ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നറൂട്ടോ ക്ലാസിക് മുതൽ ഷിപ്ഡം വരെയുള്ള ഓരോ ഗൂസ് ബം മൊമെന്റ്സും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവുകയാണ്. ആൻഡ് ഈ വീഡിയോ ആണ് ആ സെഗ്മെന്റിന്റെ പാർട്ട് 1. ഇനിയും ഒരുപാട് പാർട്ടുകൾ പിന്നാലെ വരുന്നതായിരിക്കും. ആൻഡ് അത് മാത്രമല്ല, നറൂട്ടോ കൂടാതെ One Piece, Attack on Titan പോലുള്ള ബാക്കി ആനിമേസിന്റെയും ഗൂസ് ബം മൊമെന്റ്സ് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് ചെറിയൊരു പ്ലാൻ ഉണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഓരോ വീഡിയോയ്ക്കും എത്രത്തോളം സപ്പോർട്ട് തരുന്നുണ്ടെന്ന് എനിക്കൊന്ന് മനസ്സിലാവണം. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. സോ അപ്പോൾ അധികം സംസാരിച്ച് വെറുപ്പിച്ച് സമയമൊന്നും കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ പോകാം. നറൂട്ടോ ക്ലാസിക്കിന്റെ ഫസ്റ്റ് എപ്പിസോഡിൽ ഇറുക്ക സെൻസെ കാരണം നിഞ്ച ഗ്രാജുവേഷൻ ടെസ്റ്റിൽ തേർഡ് ടൈമും ഫെയിലായ നറൂട്ടോ ആരോടും മിണ്ടാതെ ഡിപ്രഷൻ അടിച്ച് ഒറ്റയ്ക്കിരിക്കും. സോ നറൂട്ടോ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ട ചെറ്റയായ മീറ്റ്സുഗി സെൻസെ ആ ചാൻസ് യൂസ് ചെയ്ത് സ്വയം ഒരു നല്ലവനെ പോലെ അഭിനയിച്ച്, നീ അക്കാഡമിയിലെ ഗ്രാജുവേഷൻ ടെസ്റ്റിൽ പാസ്സാവുന്നതിന് ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, പക്ഷേ അതിന് പകരം നീ എനിക്ക് ചെറിയൊരു ഉപകാരം ചെയ്യണമെന്ന് പറഞ്ഞ് അവനെ കൊണ്ട് ഡിവൈൻ സേക്രഡ് സ്ക്രോള് മോഷ്ടിപ്പിക്കും. സോ നറൂട്ടോ മനഃപൂർവ്വമാണ് ആ സ്ക്രോള് മോഷ്ടിച്ചതെന്ന് പറഞ്ഞ് എല്ലാ ഷിനോബിസും നറൂട്ടോ ചെയ്തത് ക്ഷമിക്കാനാവാത്ത തെറ്റാണ്, അതുകൊണ്ട് അവനെ വെറുതെ വിടാൻ പാടില്ല എന്ന് എല്ലാ ഷിനോബിസും തേർഡ് ഹോക്കാഗയോട് പരാതി പറയും. സോ ഈ വിവരം അറിഞ്ഞ് ഇറുക്ക സെൻസിക്ക് ഭയങ്കര ഷോക്കാവുകയാണ്. നറൂട്ടോ ഇങ്ങനെ ചെയ്യാൻ സാധ്യതയില്ലല്ലോ, അവൻ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ചിന്തിച്ച് സ്വയം കൺഫ്യൂഷൻ ആവുകയാണ്.
അവസാനം ഇറുക്ക സെൻസെ വില്ലേജിലെ ഫോറസ്റ്റിൽ വെച്ച് നറൂട്ടോയെ കണ്ടുപിടിക്കുമ്പോഴാണ് ഇറുക്ക സെൻസെക്ക് മീറ്റ്സുക്കിയാണ് ഈ കാര്യം നറൂട്ടോയെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്ന സത്യം മനസ്സിലാവുന്നത്. സോ ആ സത്യം ഇറുക്ക മനസ്സിലാക്കി എന്ന് തിരിച്ചറിഞ്ഞ മീറ്റ്സുക്കി നെക്സ്റ്റ് സെക്കൻഡിൽ തന്നെ ഇറുക്ക സെൻസെയെ സർപ്രൈസ് ആയി അറ്റാക്ക് ചെയ്ത് കൊല്ലാൻ ശ്രമിക്കും. അത് കണ്ട് നറൂട്ടോ ഷോക്കാവും. Because അവനൊരു കൊച്ചു കുട്ടിയായതുകൊണ്ട് തന്നെ അവന് ഒന്നും അറിയില്ല. ഈവൻ അവന്റെ കയ്യിലുള്ള സ്ക്രോൾ എന്താണെന്ന് പോലും അവൻ അറിയില്ല. സോ അപ്പൊ നമ്മുടെ ഇറുക്ക സെൻസെ നറൂട്ടോയോട് എത്രയും വേഗം നീ ഈ ഫോറസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി പറയും. സോ ഇങ്ങനെ പോകുവാണെങ്കിൽ നറൂട്ടോയുടെ കയ്യിൽ നിന്ന് ആ സ്ക്രോൾ എടുക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ മീറ്റ്സുക്കി അപ്പോഴാണ് നറൂട്ടോയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞ് അവനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. മര്യാദയ്ക്ക് ആ സ്ക്രോൾ എനിക്ക് തന്നേക്ക് നറൂട്ടോ, ഇറുക്ക പറയുന്നതൊന്നും നീ കേൾക്കരുത്, അവൻ ആ സ്ക്രോൾ തട്ടിയെടുക്കാൻ വേണ്ടി നിന്നോട് കള്ളം പറയുകയാണ്. സോ മീറ്റ്സുക്കിയുടെ ഈ വാക്കുകളൊക്കെ കേട്ട ഇറുക്ക സെൻസെ, വെറുതെ കള്ളം പറയരുത് മീറ്റ്സുക്കി, നിനക്ക് അങ്ങനെയൊന്നും നറൂട്ടോയെ പറ്റിക്കാൻ സാധിക്കില്ല. <laughs> ആരാണ് ഇറുക്ക കള്ളം പറയുന്നത്? ഞാൻ ഇത്രയും നേരം പറഞ്ഞത് കള്ളമായിരുന്നെങ്കിൽ ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ. ഹേ നറൂട്ടോ, നിന്നെക്കുറിച്ച് ഇവരെല്ലാവരും ഇത്രയും കാലം പറഞ്ഞതെല്ലാം പച്ച കള്ളമാണ്. ഇത് പല വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അത് നിനക്കൊഴികെ ഈ വില്ലേജിലെ സകലർക്കും അറിയാം. ഇറുക്ക പോലും നിന്നിൽ നിന്ന് ആ സത്യത്തെ മറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. ഉടനെ നമ്മുടെ ഇറുക്ക സെൻസെ ഇടയിൽ കയറി, നിർത്ത് മിറ്റ്സുക്കി, മതിയാക്കിക്കോ, അത് പറയരുത് എന്നൊക്കെ പറയുവാണ്. നമ്മുടെ നറൂട്ടോ ആണെങ്കിൽ ടെൻഷനായി മൊത്തം തകർന്ന്, എന്ത് സത്യം, എനിക്കറിയാത്ത എന്ത് സത്യമാണ് മറയ്ക്കുന്നത് എന്ന് ചോദിക്കുവാണ്. ആ നയൻ ടെയിൽ ഫോക്സ് നിനക്കുള്ളിലാണുള്ളത് നറൂട്ടോ, അതാണ് അവർ നിന്നിൽ നിന്നും ഇത്രയും കാലം മറച്ചത്. ഇറുക്കയുടെ അച്ഛനെയും അമ്മയും കൊന്ന് നമ്മുടെ ഗ്രാമത്തിലെ നൂറുകണക്കിന് ജനങ്ങളെയും ഫോർത്ത് ഹൊക്കാഗെയും ഇല്ലാതാക്കിയ നയൻ ടെയിൽ ഫോക്സ് നിനക്കുള്ളിലാണുള്ളത്. ആ നയൻ ടെയിൽ ഫോക്സ് തന്നെ നീയാണ്. ലീഫ് വില്ലേജിലെ ജനങ്ങൾ ഇത്രയും കാലം നിന്നോട് പെരുമാറിയ പെരുമാറ്റം കണ്ടിട്ട് പോലും നിനക്കത് മനസ്സിലായില്ലേ? അവരെല്ലാവരും നിന്നെ വെറുക്കുന്നു. അവരെല്ലാവരും നിന്നെ ഒരു മൃഗമായി മാത്രമേ കാണുന്നുള്ളൂ. നിന്നെ പോലൊരുത്തൻ ജീവിക്കാൻ പോലും അർഹനല്ല എന്നൊക്കെ പറഞ്ഞ് ഇത്രയും കാലം ഈ സത്യങ്ങളൊക്കെ ആരറിയരുതെന്ന് വിചാരിച്ചാണോ മറച്ചത്? ഇപ്പോൾ മീറ്റ്സുക്കി അവനോട് തന്നെ എല്ലാം പറഞ്ഞ് ആ പിഞ്ച് മനസ്സിനെ തകർക്കും. സോ ഇതെല്ലാം കേട്ട നമ്മുടെ നറൂട്ടോ വിഷമത്തോടെയും ദേഷ്യത്തോടെയും അവിടെ നിന്ന് ഓടിപ്പോകും. അവനെ കൊന്ന് സ്ക്രോൾ എടുക്കാൻ പിന്നാലെ ഓടിയ മീറ്റ്സുക്കി ജയൻ ഷൂരിക്കേൻ എടുത്തെറിയും. പക്ഷേ അത് നറൂട്ടോയുടെ ദേഹത്ത് കൊള്ളുന്നതിന് മുമ്പ് തന്നെ ഇറുക്ക ഇടയിൽ കയറി നറൂട്ടോയെ സംരക്ഷിച്ച് ആ ശുരിക്കൻ പുള്ളിയുടെ മുതുകിൽ തറയ്ക്കും. എന്ത് മണ്ടത്തരമാടാ ഇറുക്ക നീ ഈ കാണിക്കുന്നത്? നിന്റെ അച്ഛനെയും അമ്മയും കൊന്ന ആ മൃഗത്തെ നീ സംരക്ഷിക്കുന്നോ? അവനെ കൊന്നില്ലെങ്കിൽ അവൻ ആ സ്ക്രോൾ യൂസ് ചെയ്ത് ഇന്നല്ലെങ്കിൽ നാളെ ഈ ഗ്രാമത്തെ തന്നെ നശിപ്പിക്കും. സോ മീറ്റ്സുക്കി പറഞ്ഞതെല്ലാം കേട്ട് അവിടെ തളർന്നു കിടന്ന ഇറുക്ക സെൻസെ ഒരു കാര്യം പറയും. നീ ശരിയാണ് പറഞ്ഞത്, മൃഗങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
പക്ഷേ അവൻ അങ്ങനെയല്ല. പ്രായത്തിന്റെ പക്വതക്കുറവിനനുസരിച്ച് അവൻ പല വികൃതികളും കാണിച്ചെന്നിരിക്കാം. പക്ഷെ അത് വെച്ച് അവനെ ഒരിക്കലും കുറച്ച് കാണരുത്. അവൻ്റെ ഉള്ളിൽ നയൻ ടെയിൽ ഫോക്സ് ഉണ്ടായിരിക്കാം, പക്ഷെ അവൻ അതിനെ പോലെയല്ല, നിന്നെ പോലെയല്ല. അവൻ ഈ ഹിഡൻ ലീഫ് വില്ലേജിന്റെ നറൂട്ടോ ഊസുമാക്കിയാടാ എന്നൊരു മാസ് ഡയലോഗ് ഇറുക്ക സെൻസെ മീറ്റ്സുക്കിയോട് പറയുവാണ്. സോ ഇറുക്ക സെൻസെ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം തന്നെ ആ മരത്തിന്റെ പിന്നിലിരുന്ന് നമ്മുടെ നറൂട്ടോ കേൾക്കുന്നുണ്ടായിരുന്നു. സോ ഇറുക്ക സെൻസെയുടെ ഈ വാക്കുകളെല്ലാം കേട്ട നമ്മുടെ നറൂട്ടോ സങ്കടം താങ്ങാനാവാതെ ഇമോഷണൽ ആവുകയാണ്. ഓ എന്നാ ശരി, അവനെ കൊന്നിട്ട് നിന്നെ കൊല്ലാമെന്നാ വിചാരിച്ചേ, പക്ഷെ ഇനിയിപ്പോ നിന്നെ കൊന്നാലേ അവനെ കൊല്ലാൻ പറ്റത്തോളം തോന്നുന്നു. അപ്പോ ഗുഡ് ബൈ ഇറുക്ക എന്നും പറഞ്ഞ് നമ്മുടെ മീറ്റ്സുക്കി അവന്റെ ജയൻ ഷൂരിക്കനെടുത്ത് ഇറുക്കയ്ക്ക് നേരെ എറിയും. ഓക്കെ, ഇതോടെ എൻ്റെ എല്ലാ കഥയും കഴിഞ്ഞെന്ന രീതിയിൽ ഇറുക്ക സെൻസെ സ്വന്തം മരണത്തെ ഏറ്റുവാങ്ങാൻ നിൽക്കുന്ന മൊമെന്റിൽ കറക്റ്റ് ടൈമിൽ നമ്മുടെ നറൂട്ടോ ചാടി വന്ന ഒരൊറ്റ ചവിട്ടിന് ഷൂരിക്കൻ അടിച്ചു തെറിപ്പിക്കും. രണ്ടാമത്തെ ചവിട്ട് മീറ്റ്സുക്കിയുടെ താടിയിൽ തന്നെ കൊടുത്ത് അവനെയും തെറിപ്പിക്കും. ആ എൻട്രി കണ്ട് ഇറുക്ക സെൻസെ ഷോക്കായി നിൽക്കും. ഇനി ഒരു തവണ കൂടി നീ എൻ്റെ സെൻസയുടെ ദേഹത്ത് കൈവച്ചാ അതോടെ തീർന്നടാ നീ. അത് കേട്ട് മീറ്റ്സുക്കി ഷോക്കാവും. ഓ, നിനക്കിപ്പോ അത്രയ്ക്കും ധൈര്യം വന്നോടാ മൃഗമേ, നിന്നെ ഞാൻ വെറും ഒറ്റയടിക്ക് കൊല്ലും, നോക്കിക്കോ. നീ നിനക്ക് പറ്റുന്ന എന്താന്ന് വെച്ചാ ചെയ്യടാ, നീ എന്ത് ചെയ്താലും ഞാനത് ഡബിളായിട്ട് തിരിച്ചു തരും എന്ന് പറഞ്ഞ് നമ്മുടെ Naruto multi shadow clone jutsu use ചെയ്യും. വെറും ഒരു നാനോ സെക്കൻഡിൽ ആയിരക്കണക്കിന് ഷാഡോ ക്ലോൺസ് അവിടെ വരും. അക്കാഡമിയിലെ ഗ്രാജുവേഷൻ ടെസ്റ്റിൽ ഒരു ക്ലോൺ പോലും ഉണ്ടാക്കാൻ പറ്റാത്തതിന് ഫെയിലായവൻ ഇപ്പോൾ അവനേക്കാൾ പല മടങ്ങ് ശക്തിശാലിയായ ഒരുത്തന്റെ മുന്നിൽ 1000 ഷാഡോ ക്ലോൺസിനെ യൂസ് ചെയ്ത് അവനെ എതിർത്ത് നിൽക്കുന്നത് കാണുമ്പോൾ അഭിമാനത്തിൽ അവന്റെ സെൻസെ പോലും രോമാഞ്ചം കൊള്ളും. പല ജോണി ലെവൽ നിഞ്ചാസിന് പോലും സാധിക്കാത്തൊരു ടെക്നിക്ക് നറൂട്ടോ ചെയ്തത് കണ്ട് മീറ്റ്സുക്കി പോലും ഭയന്ന് കീഴടങ്ങും. ടാസുണ എന്ന് പറയുന്നൊരു ബിൽഡർ ലാൻഡ് ഓഫ് മിസ്റ്റിൽ ഒരു ബ്രിഡ്ജ് ബിൽഡ് ചെയ്യുവാണ്. ബട്ട് പുള്ളിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചില വധഭീഷണികൾ വരുന്ന കാരണം കൊണ്ട് തന്നെ പുള്ളി ലീഫ് വില്ലേജിനോട് തുച്ഛമായ എമൗണ്ടിൽ ഹെൽപ്പ് ചോദിക്കും. ആൻഡ് അവരും അത് അക്സെപ്റ്റ് ചെയ്തിട്ട് പുള്ളിയുടെ സേഫ്റ്റിക്ക് വേണ്ടി ഒരു ടീമിനെ ഹയർ ചെയ്യും. ആൻഡ് ആ ടീമാണ് നമ്മുടെ കക്കാഷിയുടെ ടീം 7. സോ അങ്ങനെ ടീം 7 അവരുടെ ഫസ്റ്റ് മിഷന് വേണ്ടി പുറപ്പെടും. അങ്ങനെ ടാസുണയെ ലാൻഡ് ഓഫ് മിസ്റ്റിലോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഒരു മോസ്റ്റ് ഡേഞ്ചറസ് റോഗ് നിഞ്ച അവരെ തടയുന്നത്. അവന്റെ പേരാണ് Zabuza, the demon of the mist. Kakashi പുള്ളിയുടെ ഷെറിങ്കാൻ യൂസ് ചെയ്തിട്ട് പോലും സാബുസയുടെ കൂടെ പുള്ളിക്ക് മുട്ടി നിൽക്കാൻ സാധിക്കില്ല. സാബുസ ജസ്റ്റ് ഒരു സ്വോർഡ് യൂസർ മാത്രമായിരുന്നില്ല, പുള്ളി ഒരു പ്രോ ടൈജുട്സു യൂസറും കൂടിയായ കാരണത്താൽ സാബുസ വളരെ ഈസി ആയിട്ട് തന്നെ കക്കാഷിയെ അടിച്ചിട്ട ശേഷം പുള്ളിയെ വാട്ടർ പ്രിസണിൽ ലോക്ക് ചെയ്യും. സോ മെയിൻ ഒരുത്തനെ തന്നെ പൂട്ടിയ സ്ഥിതിക്ക് ഇനി ബാക്കിയുള്ളത് വെറും പൊടിപ്പിള്ളേര് മാത്രമാണ്. അതുകൊണ്ട് ആ ബിൽഡർ ടാസുണയെ അടിച്ചു കൊന്നിട്ട് പുള്ളിയുടെ മിഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി സാബുസ ഒരു വാട്ടർ ക്ലോണിനെ യൂസ് ചെയ്യും. സോ കക്കാശിക്ക് ശേഷം അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും സ്ട്രോങ്ങറായ അടുത്ത വ്യക്തി എന്ന് പറയുന്നത് അത് സാസ്കെയാണ്. ബട്ട് എങ്കിലും സാസ്കെക്ക് പോലും ആ വാട്ടർ ക്ലോണിനെ ഒന്ന് തൊടാൻ പോലും സാധിക്കില്ല. സോ ഇതെല്ലാം കണ്ടുകൊണ്ട് ആ വാട്ടർ പ്രിസണിൽ കടന്ന കക്കാശി എത്രയും വേഗം നിങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി ഉറക്കെ പറയും. സോ കക്കാശി സെൻസൈക്കും സാസ്കെക്കും പോലും ഇവനെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് നമ്മുടെ നറൂട്ടോ ഭയന്ന് നടുങ്ങി നിൽക്കും. അപ്പോൾ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ സാബുസ നറൂട്ടോയെ ചവിട്ടിയിട്ട ശേഷം തെറിച്ച് വീണ നറൂട്ടോയുടെ ഹെഡ് ബാൻഡിൽ ചവിട്ടി നിൽക്കും. അത്രയും നേരം പേടിച്ചരണ്ട് നിന്ന നമ്മുടെ നറൂട്ടോ അപ്പോഴാണ് കുറച്ചു മുമ്പേ അവൻ ചെയ്ത സത്യത്തെക്കുറിച്ചും ആ ഹെഡ് ബാൻഡ് അവൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് സ്വന്തമാക്കിയതെന്ന കാര്യത്തെക്കുറിച്ചും അതെല്ലാത്തിനേക്കാളും അവന്റെ ജീവിത ലക്ഷ്യമായ ഹൊക്കാഗെ ആവുക എന്ന സ്വപ്നത്തെക്കുറിച്ചും അവൻ ഓർക്കുന്നത്. ഒരിക്കലും മറ്റൊരാൾ വന്ന് എന്നെ രക്ഷിക്കുന്ന അവസ്ഥയിൽ ഒരിക്കലും ഉണ്ടാവില്ല. ഇനി ഞാൻ എന്ത് കണ്ടും ആരെ കണ്ടും ഞാൻ ഭയപ്പെടില്ല. ഞാനിപ്പോൾ ഒരു നിഞ്ചയാണ്. എന്ത് വന്നാലും എന്തിനും എവിടെയും ഞാൻ വിട്ടുകൊടുക്കില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് നറൂട്ടോ നിലത്ത് നിന്ന് എഴുന്നേറ്റ് സാബുസയെ ഒരു നോട്ടം നോക്കും. അത്രയും നേരം ഭയന്ന് വിറച്ച നറൂട്ടോ ആയിരക്കണക്കിന് ആളുകളെ കൊന്നുകൂട്ടിയ ഒരു ഡീമന്റെ മുന്നിൽ നിവർന്നു നിന്ന് അവന്റെ ഹെഡ് ബാൻഡ് സാബുസയുടെ കാലടിയിൽ നിന്ന് എടുക്കും. സോ ഇനി തന്റെ മാസ്റ്ററായ കക്കാഷി സെൻസയെ ആ വാട്ടർ പ്രിസണിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞ് നറൂട്ടോ ഒരു പ്ലാൻ ഇട്ട ശേഷം സാസ്കയോടൊപ്പം ടീം വർക്ക് ചെയ്യും. അപ്പോൾ സാസ്കെ ഒരു ജയന്റ് ഷാഡോ ശുരിക്കൻ എടുത്ത് അത് സാബുസയുടെ ക്ലോണിന് നേരെ എറിയും. അവിടെയുള്ള എല്ലാവരും സാസ്കെ ആ ക്ലോണിനെയാണ് ടാർഗറ്റ് ചെയ്തതെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ സർപ്രൈസ് ആയിട്ട് ആ ശുരിക്കൻ ക്ലോണിനെയും കടന്ന് ഒറിജിനൽ സാബുസയ്ക്ക് നേരെ പോകും. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി സാബുസ വളരെ സിമ്പിളായിട്ട് തന്നെ ആ ശുരിക്കൻ പിടിക്കും. സോ സാബുസയുടെ ഒരു കയ്യിൽ കക്കാശി, മറ്റേ കയ്യിൽ ശുരിക്കൻ. ബട്ട് സാബുസ ഓർത്തില്ല നമ്മുടെ സാസ്കെ എടുത്തെറിഞ്ഞത് ഒരു നോർമൽ ശുരിക്കനല്ല, പകരം ഒരു ഷാഡോ ശുരിക്കനായിരുന്നെന്ന്. സോ അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ ഷാഡോ ശുരിക്കനിൽ നിന്ന് വേറൊരു ഷാഡോ ശുരിക്കൻ കൺവേർട്ടായി സാബുസയ്ക്ക് നേരെ വരും. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അതും സാബുസ ജമ്പ് ചെയ്ത് എസ്കേപ്പ് ആവും. സോ പുള്ളി വളരെ സിമ്പിളായിട്ട് തന്നെ അതിൽ നിന്ന് എസ്കേപ്പ് ആയ ശേഷം ഇതാണോടാ നിന്റെയൊക്കെ ഒരു പ്ലാൻ എന്ന രീതിയിൽ പുച്ഛത്തോടെ ചോദിക്കും. അപ്പൊ നമ്മുടെ സാസ്കെ അതല്ലടാ മോനെ ഞങ്ങളുടെ യഥാർത്ഥ പ്ലാൻ എന്ന രീതിയിൽ ഒരു ചിരി ചിരിക്കും. അപ്പോഴാണ് സാബുസ ജമ്പ് ചെയ്ത് എസ്കേപ്പ് ആയ ശുരിക്കൻ നറൂട്ടോയായിട്ട് ട്രാൻസ്ഫോം ആവുന്നത്. അതായത് നമ്മുടെ നറൂട്ടോ ട്രാൻസ്ഫോർമേഷൻ ജുട്സ് യൂസ് ചെയ്ത് ആ ശുരിക്കനായിട്ട് മാറിയിട്ട് ആ ശുരിക്കനെയാണ് സാസ്കെ എടുത്ത് സാബുസയ്ക്ക് നേരെ എറിഞ്ഞതെന്ന് അപ്പോഴാണ് നമുക്ക് തന്നെ മനസ്സിലാവുന്നത്. നറൂട്ടോ തിരിച്ച് റിയൽ ഫോമിലോട്ട് ട്രാൻസ്ഫോം ആയിട്ട് കയ്യിലിരുന്ന കുണായി നൈഫ് എടുത്ത് ഒരൊറ്റ എറിയെറിയും. അവിടെയുള്ള എല്ലാവരും നറൂട്ടോയെ കണ്ട് അങ്ങനെ ഷോക്കായി നിൽക്കും. മോസ്റ്റ് അൺപ്രഡിക്റ്റബിൾ നിഞ്ച എന്ന് കക്കാശി നറൂട്ടോയെ പിന്നെ ചുമ്മാതാണോടാ വിളിക്കുന്നത്? ഡീമൺ ഓഫ് the mist എന്നറിയപ്പെടുന്ന one of the strongest in 7 swordsmen എന്നറിയപ്പെടുന്ന സാബുസ പോലും ഒരു നിമിഷം നമ്മുടെ നറൂട്ടോയെ കണ്ട് ഭയന്ന് നടുങ്ങി നിൽക്കും.
ചൂനീൻ എക്സാം ആർക്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും അവരവരുടേതായ ഡിഫറെന്റ് ഫേവറേറ്റ് ഫൈറ്റ്സ് ഉറപ്പായിട്ടും കാണും. ബട്ട് ഒട്ടുമൊത്ത ഫാൻസിനും കോമൺ ഫേവറേറ്റ് എന്ന് പറയാൻ പറ്റുന്ന ചൂനീൻ എക്സാം ഹിസ്റ്ററിയിലെ തന്നെ അങ്ങനെ ഒരേ ഒരു ഫൈറ്റേ ഉള്ളൂ. അതാണ് Gaara versus Rock Lee fight. Because അവിടെയുള്ള ഒരു കണ്ടസ്റ്റൻസും തനിക്ക് ഒപ്പോണന്റ് ആയിട്ട് ഗാര വരല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പേടിച്ച് നിൽക്കും. ബട്ട് നമ്മുടെ ലീ മാത്രമാണ് ഏതവനാണെങ്കിലും വാടാ ഒരു കൈ നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യം എന്ന ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്നത്. സോ നമ്മുടെ ഗാരയെ കുറിച്ച് പറയുവാണെങ്കിൽ പുള്ളിയുടെ കൂടെ ഫൈറ്റ് ചെയ്ത ഒരൊറ്റ ആൾ പോലും ഇന്നേ വരെ ജയിച്ചിട്ടില്ല. ജോണി ലെവൽ ഷിനോബീസ് പോലും പുള്ളിയുടെ കൂടെ ഫൈറ്റ് ചെയ്ത് തോറ്റുപോയിട്ടുണ്ട്. ചിലരൊക്കെ മരിച്ചും പോയിട്ടുണ്ട്. ഗാരയുടെ ദേഹത്ത് ഇതുവരെ ഒരുത്തനും ചെറിയൊരു മുറിവ് പോലും ഏൽപ്പിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഒരുത്തനും തൊട്ടിട്ട് പോലുമില്ല. അതിനുള്ള ഏറ്റവും മെയിൻ റീസൺ പുള്ളിയുടെ അൾട്ടിമേറ്റ് പ്രൊട്ടക്റ്റീവ് ആർമറും പുള്ളിയുടെ സാൻഡ് ഷീൽഡുമാണ്. ബട്ട് നമ്മുടെ റോക്കിലിയെ എടുത്തു നോക്കുവാണെങ്കിൽ ഒരു നോർമൽ ഷിനോബിക്ക് ആവശ്യമായ ബേസിക് ഗെൻജുട്സു നിൻജുട്സു പോലും അവനില്ല. ഒരു തരത്തിലുള്ള ഡിഫൻസീവ് ആർമറുമില്ല. ആകെ അവന്റെ കയ്യിലുള്ളത് വെറും തായ് ജുട്സുവും എന്തിനും വാടാ നോക്കാം എന്ന് പറയുന്ന ചങ്കൂറ്റവും മാത്രമാണ്. സോ അതുകൊണ്ട് തന്നെ ഇവനെ കൊണ്ടൊന്നും ഗാരയൊന്നും തൊടാൻ പോലും പറ്റില്ല എന്നാണ് അവിടെയുള്ള സകലരും വിചാരിച്ചിരുന്നത്. ആൻഡ് അതേപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. റോക്കിലി എത്രയൊക്കെ മരിച്ചു കിടന്ന് പരിശ്രമിച്ചിട്ടും റോക്കിലിക്ക് ഗാരയൊന്ന് തൊടാൻ പോലും സാധിക്കില്ല. സോ റോക്കിലിയും പുള്ളിയുടെ സെൻസയായ മൈറ്റ് ഗൈയും തമ്മിൽ പരസ്പരം അവർക്കിടയിൽ തന്നെ ചില സെറ്റ്സ് ഓഫ് സെൽഫ് റൂൾസ് അവർ തന്നെ ഇട്ടിട്ടുണ്ട്. സോ അതിലൊന്നാണ് നമ്മൾ എത്രത്തോളം ബോഡി സ്ട്രെയിൻ ചെയ്ത് ഹാർഡായിട്ട് ട്രെയിൻ ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ ശക്തിശാലിയാവും. സോ അതിലൊരു പ്രധാനപ്പെട്ട റൂളാണ് എന്ത് വന്നാലും നീ നിന്റെ കാലുകളിലുള്ള ആ രണ്ട് പ്ലേറ്റ്സും അഴിക്കാൻ പാടില്ല എന്നത്. സോ ഗാരയുടെ ഡിഫൻസീവ് ആർമറിനെ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും റോക്കിലിക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. ഗാരയെ റോക്കിലിക്കൊന്ന് തൊടാൻ പോലും സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഗായ് സെൻസെ, ശരി ഓക്കെ ലീ, ഈ ഒരു തവണത്തേക്ക് ഞാൻ നിനക്ക് ആ രണ്ട് പ്ലേറ്റ്സും അഴിക്കാനുള്ള പെർമിഷൻ തരാം എന്ന് പറഞ്ഞ് മൈറ്റ് ഗൈ റോക്ക്ലിക്ക് പെർമിഷൻ കൊടുക്കും. സോ അത് കണ്ട ഗാരയുടെ സിസ്റ്ററായ തെമാരി പുച്ഛത്തോടെ, ഇവനൊക്കെ ഏതടാ കോമാളികൾ, അവനെ കാലിലുള്ള പ്ലേറ്റ്സ് അഴിച്ചാൽ മാത്രം ഇപ്പൊ അവനങ്ങ് മലമറിക്കുവോ, ഗാരയെ അവനൊരു പുല്ലും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയും. ബട്ട് അതേസമയം നമ്മുടെ റോക്ക്ലി ആ ഫൈറ്റിംഗ് അരേനയിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു സ്റ്റാച്ചുവിൽ കയറി നിന്ന് ഗായ് സെൻസയുടെ നിർദ്ദേശപ്രകാരം ആ കാലിലുള്ള രണ്ട് പ്ലേറ്റ്സും അഴിച്ച് താഴത്തോട്ടിടും. അതായത് പുള്ളി ഒരു എഫേർട്ടും എടുക്കത്തില്ല, ജസ്റ്റ് ഒന്ന് അഴിച്ച് നിലത്തോട്ടിടത്തേ ഉള്ളു. ആ പ്ലേറ്റ്സ് വന്ന് വീണ ഫോഴ്സിൽ ആ ഗ്രൗണ്ട് തന്നെ പിളർന്നു പോകും. അപ്പോഴാണ് നമുക്ക് തന്നെ ലീയുടെ കാലുകളിൽ കെട്ടിയിരുന്ന ആ പ്ലേറ്റ്സിന്റെ വെയിറ്റ് മനസ്സിലാവുന്നത്. ഓൾമോസ്റ്റ് 1000 പൗണ്ട്സ് ആണ് ഓരോ പ്ലേറ്റിന്റെയും വെയിറ്റ്. അതായത് ലിറ്ററലി 300 to 400 kilo. Lee ആ പ്ലേറ്റ്സ് അഴിച്ച് താഴേക്കിട്ടത് കണ്ട് അത്രയും നേരം ലീയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തവർ വരെ വണ്ടർ അടിച്ച് വാ പൊളന്ന് നിൽക്കും, ഇൻക്ലൂഡിങ് ഗാര.
1000 പൗണ്ട് വെയിറ്റ് കാലി കെട്ടി ഇത്രയും നേരം ഫൈറ്റ് ചെയ്ത ലീ തന്നെ അത്രയും സ്പീഡായിരുന്നു. അപ്പോൾ ആ വെയിറ്റ് മാറ്റി അവനെങ്ങാണം ഫ്രീ ആയ അവന്റെ വേഗതയുടെ ലെവൽ ഏതായിരിക്കുമെന്ന് നിങ്ങൾക്ക് വല്ല പിടുത്തവും ഉണ്ടോ? സ്പീഡെന്ന് പറഞ്ഞാൽ അമ്മാതിരി സ്പീഡ്. ലിറ്ററലി ഗാരയുടെ സാൻഡ് ഷീൽഡിന് പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തത്ര സ്പീഡ്. പ്രഡിക്ഷനെ വിടറ, റിയാക്ഷൻ ടൈം പോലും ലീ കൊടുക്കൂല, ആ ലെവൽ സ്പീഡ്. ഫൈനലി ഗാരയുടെ സാൻഡ് ഷീൽഡിനെ തന്നെ കൺഫ്യൂസ് ചെയ്ത് ഗാരയുടെ നെറുകം തലയ്ക്ക് തന്നെ ലീ ഒരു അടിയടിക്കും. മൊത്ത സാൻഡ് വില്ലേജിലെ തന്നെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ഷീൽഡിനെ ലീ തകർക്കും. ഇതുവരെ ഒരാളും തന്റെ ദേഹത്ത് തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞ് നടന്ന സാൻഡ് വില്ലേജിലെ തന്നെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ഷിനോബിയായ ഗാരയെ ലീഫ് വില്ലേജിലെ ഒരു സാധാരണ ഷിനോബിയായ ലീ ആദ്യമായിട്ട് തൊടും. നമ്പർ 4-ലുള്ളതും ഗാര വേഴ്സസ് റോക്ക്ലി ഫൈറ്റ് തന്നെയാണ്. ഗാരയുടെ മോസ്റ്റ് പവർഫുൾ ഡിഫെൻസീവ് ആർമറിനെ തന്നെ നമ്മുടെ റോക്ക്ലി ബ്രേക്ക് ചെയ്ത കാരണം കൊണ്ട് നമ്മുടെ ഗാര അവന്റെ സൈക്കോ സൈഡ് അൺലോക്ക് ചെയ്യും. സോ ഗാര അവന്റെ സൈക്കോ സൈഡ് അൺലോക്ക് ചെയ്താൽ പിന്നെ എന്താ നടക്കാൻ പോകുന്നതെന്ന് ഞാനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതൊരു എക്സാമിനേഷൻ മാച്ച് ആണെന്നുള്ള കാര്യം പോലും മറന്ന് റോക്ക്ലിയെ കൊന്ന് കൊല വിളിച്ചിട്ടായാലും ഈ ബാറ്റിൽ ജയിക്കണമെന്ന് തീരുമാനിച്ച് ലീയെ എടുത്തിട്ട് ചവിട്ടി കൂട്ടും. ഓഹ്, കഴിഞ്ഞടാ, അവന്റെ കഥ കഴിഞ്ഞ്. ഗാരയുടെ മുന്നിൽ ഇനി അവനൊന്നും ചെയ്യാൻ പറ്റില്ല. അവന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ക്വിറ്റ് ചെയ്തിട്ട് സ്വന്തം ജീവനെങ്കിലും രക്ഷിച്ചേനെ എന്നൊക്കെ അവിടെ കണ്ടോണ്ടിരുന്ന എല്ലാവരും പറയും. ബട്ട് നമ്മുടെ അണ്ണൻ എത്രയൊക്കെ അടികൊണ്ടിട്ടും എത്രയൊക്കെ മുറിവേറ്റിട്ടും ഗാരയുടെ മുന്നിൽ എഴുന്നേറ്റ് നിവർന്നു നിന്നത് കൂടാതെ ഗാരയുടെ ഓവർ സ്പീഡ് അറ്റാക്കിൽ നിന്ന് പോലും ലൈറ്റ് സ്പീഡിൽ എസ്കേപ്പ് ആവും. അത് കണ്ട് അവിടെയുള്ളവരെല്ലാവരും വാ പൊളന്ന് നിൽക്കും. ഹോ, അപാരം തന്നെ. അത്രയും മുറിവേറ്റിട്ടും അവനെ കൊണ്ട് എങ്ങനെയാണ് ഇത്രയും വേഗത്തിൽ മൂവ് ചെയ്യാൻ സാധിക്കുന്നതെന്ന രീതിയിൽ എല്ലാവരും അതിശയിച്ച് നിൽക്കും. സോ നമ്മുടെ ലീ മാക്സിമം അവന്റെ ബോഡി ലൈറ്റർ ആക്കിയിട്ട് ഇൻസ്റ്റന്റ്ലി മാറി മാറി അറ്റാക്ക് ചെയ്യും. ബട്ട് എങ്കിലും അവന് ഗാരയുടെ സാൻഡ് ഷീൽഡിനെ മാത്രമേ ബ്രേക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അതല്ലാതെ റോക്കിലി എത്ര ശ്രമിച്ചിട്ടും ഗാരയെ വീഴ്ത്താനേ സാധിക്കുന്നില്ല. റോക്കിലി എത്ര വേഗത്തിൽ അറ്റാക്ക് ചെയ്തിട്ടും പിന്നെയും പിന്നെയും ആ സാൻഡ് ഷീൽഡ് ഗാരയെ സംരക്ഷിക്കുവാണ്. സോ സാഹചര്യം പ്രതികൂലമാണെന്ന് മനസ്സിലാക്കിയ ലീ അവന്റെ സീക്രട്ട് വെപ്പണായ life of 8th gates use ചെയ്യും. അതിലെ 5th Gates വരെ മാത്രം ലീ ഓപ്പൺ ചെയ്ത് ഗാരയെ എടുത്തിട്ട് പൊളന്നെടുക്കും. ലീ ആ അറ്റാക്ക് യൂസ് ചെയ്ത് ഗാരയെ ഓൾമോസ്റ്റ് ഡിഫീറ്റ് ആക്കുമെങ്കിലും ലാസ്റ്റ് മൊമെന്റിൽ ഞാൻ ചത്തട്ടില്ലടാ പുല്ലേ എന്നും പറഞ്ഞ് നമ്മുടെ ഗാര അവന്റെ സാൻഡ് യൂസ് ചെയ്ത് അവിടെ തളർന്നു കിടന്ന ലീയുടെ ഒരു കൈയും ഒരു കാലും സാൻഡ് ലോക്ക് ചെയ്ത് സാൻഡ് കോഫിൻ ടെക്നിക്ക് യൂസ് ചെയ്യും. സോ അതിലൂടെ റോക്ക്ലിയുടെ കയ്യിലെയും കാലിലെയും മുഴുവൻ എല്ലുകളും തവിട് പൊടിയാകും. അങ്ങനെ റോക്ക്ലി അൺകോൺഷ്യസ് ആയി മയങ്ങി വീഴും. ബട്ട് അപ്പോഴും നമ്മുടെ ഗാരയുടെ കലിപ്പ് മാറൂല. എനിക്കങ്ങനെ വെറുതെ ജയിച്ചാൽ മാത്രം പോരാ, അവനെ കൊന്നാലേ എനിക്ക് സമാധാനം കിട്ടൂ എന്ന് പറഞ്ഞ് നമ്മുടെ ഗാര സാൻഡ് യൂസ് ചെയ്ത് ലീയെ കൊല്ലാൻ തന്നെ പോകും. ബട്ട് നമ്മുടെ മൈറ്റ് ഗൈ ഇടയിൽ കയറി സ്റ്റോപ്പ് ചെയ്യും. സോ നമ്മുടെ റോക്ക്ലി അൺകോൺഷ്യസ് ആയി താഴെ വീണത് കൊണ്ട് ഗാരയാണ് വിന്നർ എന്ന് അനൗൺസ് ചെയ്യാൻ പോകുമ്പോഴാണ് എല്ലാവരും ആശ്ചര്യത്തോടെ പിന്നിലേക്ക് നോക്കുന്നത്. അവരെല്ലാവരും അവിടെ അത്രയും ആശ്ചര്യത്തോടെ എന്താണ് കണ്ടതെന്ന് വെച്ചാൽ, ഒരു കൈയും കാലും ഒടിഞ്ഞ് ഞുറുങ്ങിപ്പോയിട്ടും ബോഡി മൊത്തം പാരലൈസ് ആയിട്ടും ഒരു കൈയിൽ നിന്നും രക്തം ഒഴുകി വീണുകൊണ്ടിരിക്കുമ്പോഴും എഴുന്നേറ്റ് നിന്ന് ഫൈറ്റിന് ഞാൻ റെഡിയാ, ധൈര്യമുണ്ടെങ്കിൽ വാടാ നോക്കാം എന്ന രീതിയിൽ ഒരു ഹാൻഡ് സൈനും കാണിച്ചുകൊണ്ട് ഒരു നിപ്പുണ്ട്. എൻ്റെ മോനെ, എൻറ്റയർ നറൂട്ടോ ക്ലാസിക്കിലെ തന്നെ one of the best moment ഏതാന്ന് വെച്ചാൽ ഇതാണ് ആ മൊമെന്റ്. Because ഈ സീനിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ, ലീഗ് ഗാരയോടൊന്ന് ഫൈറ്റ് ചെയ്യാൻ പോയിട്ട് ഒരടി മുന്നോട്ട് കാല് വെക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല, നിവർന്ന് നേരെ നോക്കാനുള്ള ആവതും ഇല്ല. ബട്ട് അതെല്ലാത്തിനേക്കാളും അവൻ ആ മൊമെന്റിൽ ബോധം പോലും ഇല്ലായിരുന്നു. ഗാരയുടെ സാൻഡ് കോഫിൻ അറ്റാക്കിൽ തന്നെ നമ്മുടെ ലീയുടെ ബോധം നഷ്ടപ്പെട്ടതാണ്. ബട്ട് അവന്റെ നെവർ ഗിവ് അപ്പ് ആറ്റിറ്റ്യൂഡ് അവന്റെ ബോധം നഷ്ടപ്പെട്ടിട്ട് പോലും അവനെ എഴുന്നേറ്റ് ഫൈറ്റ് ചെയ്യാൻ പ്രചോദനം നൽകുവാണ്. ഞാൻ നിങ്ങളോട് വലിയൊരു സത്യം പറയാം ഗൈസ്, അത് ചിലപ്പോൾ നിങ്ങളിൽ ചിലർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, ചിലർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. ബട്ട് എങ്കിലും ഞാൻ ആ സത്യം നിങ്ങളോട് പറയാം. ഈ സീരീസിൽ നെവർ ഗിവ് അപ്പ് ആറ്റിറ്റ്യൂഡ് എന്ന സാധനം നറൂട്ടോയ്ക്ക് മാത്രമുള്ളതാണെന്നുള്ള ഒരു പൊതുധാരണ വളരെ വലിയൊരു തെറ്റാണ്. Because നറൂട്ടോയേക്കാൾ മുന്നേ തന്നെ നെവർ ഗിവ് അപ്പ് ആറ്റിറ്റ്യൂഡിൽ ഡിഗ്രി എടുത്തവനാണ് റോക്ക്ലി. വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു ഗെൻജുട്സുവും നിൻജുട്സുവും ഇല്ലാതെ തന്നെ വളരെയധികം കഷ്ടപ്പെട്ട് ഒരുപാട് അടിയും അപമാനവും ഏറ്റുവാങ്ങി സ്വന്തം പരിശ്രമത്തിലും ഗായ് സെൻസയുടെ ഹെൽപ്പിലും അവന്റെ നെവർ ഗിവ് അപ്പ് ആറ്റിറ്റ്യൂഡും വെച്ച് മാത്രം ഹാർഡ് വർക്ക് ചെയ്ത് മെറിറ്റിൽ വന്നവനാണ് റോക്ക്ലി. സോ അത്രയും വലിയൊരു ഇൻസ്പിറേഷണൽ ആയ ഒരു ലെജൻഡറി ക്യാരക്ടറിനെ നറൂട്ടോ ഷിപ്ഡനിലും ബൊറൂട്ടോയിലും കൊണ്ടുവന്ന ഒരു കോമാളിയാക്കി കാണിച്ചതിന് എനിക്കെന്ത് പറയണമെന്നറിഞ്ഞൂടാ, വായിൽ തെറിയാണ് വരുന്നത്. പക്ഷെ ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം എൻ്റെ വീഡിയോസൊക്കെ കുറെ കൊച്ചു പിള്ളേർ കാണുന്നതാണ്. അതുകൊണ്ട് മാത്രം ഞാൻ ഒന്നും പറയുന്നില്ല. ലീഫ് വില്ലേജിൽ ചൂനിയൻ എക്സാമിന്റെ ഫൈനൽസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഒറോച്ചിമാറു അണ്ണൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലീഫ് വില്ലേജിനെ ഡയറക്റ്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യും. അതേസമയം തെമാരിയും കോങ്കറും ബോധം നഷ്ടപ്പെട്ട ഗാര എടുത്തുകൊണ്ട് സാൻഡ് വില്ലേജിലോട്ട് പോകും. സോ സാൻഡ് വില്ലേജ് ആണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം മാസ്റ്റർ പ്ലാൻ. അവർ ഈ ലീഫ് വില്ലേജിലോട്ട് എക്സാമിന് വേണ്ടി വന്നവരല്ല, പകരം ലീഫ് വില്ലേജിനെ നശിപ്പിക്കാൻ വന്നവരാണെന്ന് മനസ്സിലാക്കിയ സാസ്കെ അവരെ ഫോളോ ചെയ്ത് പിന്നാലെ പോകും. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ ഗാരയ്ക്ക് സ്വയം അവന്റെ കൺട്രോൾ നഷ്ടപ്പെട്ട് പതിയെ അവൻ്റെ ഉള്ളിലെ വൺ ടൈൽ ബീസ്റ്റ് വെളിയിൽ വരാൻ തുടങ്ങുവാണ്. ഗാരയ്ക്കുള്ളിലെ വെറുപ്പും ദേഷ്യവും അധികമാവും തോറും അവന്റെ ഉള്ളിലെ ബീസ്റ്റ് വയലന്റ് ആവുകയാണ്. സോ അങ്ങനെ ഹാഫ് ബീസ്റ്റ് ഫോമിലുള്ള ഗാരയും നമ്മുടെ സാസ്കെയും തമ്മിൽ ഫൈറ്റ് നടക്കും. ബട്ട് നമ്മുടെ സാസ്കെ എത്ര ശ്രമിച്ചിട്ടും ഗാരയെ സാസ്കെക്ക് തൊടാൻ പോലും സാധിക്കില്ല. സോ ഇങ്ങനെ പോകുവാണെങ്കിൽ ഇവനെ എനിക്ക് ഡിഫീറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ സാസ്കെ അവന്റെ കേഴ്സ് മാർക്ക് യൂസ് ചെയ്ത് പവർ ബൂസ്റ്റ് ചെയ്ത് അവന്റെ മാക്സിമം സ്ട്രെങ്ത് എടുത്ത് ഗാരയുടെ ഒരു കൈ തന്നെ ഡിസ്ട്രോയ് ചെയ്യും. ബട്ട് അതിനുശേഷമാണ് ആ കേഴ്സ് മാർക്ക് അതിന്റെ തനി സ്വഭാവം കാണിച്ചു തുടങ്ങുന്നത്.
സാസ്കെ അവന്റെ മാക്സിമം എനർജി യൂട്ടിലൈസ് ചെയ്ത കാരണത്താൽ ആ കേഴ്സ് മാർക്ക് സാസ്കെയുടെ മൊത്ത ബോഡിയെയും ടേക്ക് ഓവർ ചെയ്ത് അവനെ അൺകോൺഷ്യസ് ആക്കി നിലത്ത് വീഴ്ത്തും. സോ ഇതാണ് പറ്റിയ അവസരമെന്ന് മനസ്സിലാക്കിയ ഗാര സാസ്കെയെ കൊല്ലുന്നതിന് വേണ്ടി അവന്റെ ഫുൾ റേജിൽ ചാടി പാഞ്ഞു വരും. ഗാര സാസ്കെയെ തൊട്ടു തൊട്ടില്ല എന്നുള്ള മൊമെന്റിൽ നമ്മുടെ നറൂട്ടോ ചാടി വന്ന ഒരൊറ്റ ചവിട്ട് ഗാരയുടെ കരണക്കുറ്റിക്ക് തന്നെ കൊടുത്തിട്ട് മാസായിട്ട് വന്ന് ലാൻഡ് ആവും. സാധാരണ ഗാരയോട് തന്നെ ഒരുത്തനും ഫൈറ്റ് ചെയ്യാൻ ധൈര്യം കാണിക്കൂല. പോരാത്തതിന് അവനിപ്പോ ബീസ്റ്റ് ഫോമിലും കൂടെയാണുള്ളത്. എന്നിട്ട് നറൂട്ടോ ഞാൻ ഉള്ളപ്പോ എന്റെ ഫ്രണ്ടിനെ തൊടുന്നോടാ എന്ന രീതിയിൽ മാസായിട്ട് ഗാരയുടെ കണ്ണിന് നേരെ നോക്കി നിൽക്കും. ഈ സീനൊക്കെ ഫസ്റ്റ് ടൈം കണ്ടപ്പോ കുട്ടി നറൂട്ടോയ്ക്ക് ഓറയില്ലെന്ന് പറഞ്ഞവൻ ഏത് തെണ്ടിയാടാന്ന് ചോദിക്കാൻ തോന്നിയ നിമിഷമായിരുന്നു ഇതൊക്കെ. ആ ലെവല് സീനായിരുന്നു ഇത്. സോ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് പാർട്ട് 1 ആണ്. ഇനിയും ഇതിന്റെ പുറകെ പാർട്ട് 2, പാർട്ട് 3 ഒക്കെ വഴിയെ വരുന്നുണ്ട്. പക്ഷേ ആ വീഡിയോസൊക്കെ എത്രയും പെട്ടെന്ന് വരണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. കാരണം ഇപ്പോൾ നിങ്ങൾ കണ്ടതെല്ലാം വെറും ചെറിയ ചെറിയ രോമാഞ്ചം മാത്രമാണ്. ചിലപ്പോൾ ചിലർക്കൊന്നും രോമാഞ്ചം പോലും അടിച്ചു കാണൂല. കാരണം ഇത് വെറും ഒരു ട്രെയിലറാണ്. ഫുൾ പടം തന്നെ ഇനി നിങ്ങൾ അടുത്ത പാർട്ടിലായിരിക്കും കാണാൻ പോകുന്നത്. രോമാഞ്ചം എന്താണെന്ന് തന്നെ ഇനിയായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഓസം വീഡിയോസ് വരുന്നവരേക്കും stay tuned and celebrate guys.